ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വെജ് പഫ്സ് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഡോ തയ്യാറാക്കാം. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി 1 മണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുത്ത മാവാണ്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തേച്ച് കുഴയ്ക്കണം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുന്നതിന് വേണ്ടി അല്പം പൊടി തൂവിക്കൊടുത്ത് ഇത് മാക്സിമം ഇതൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഈ രീതിയിലാണൊന്ന് ഫോൾഡ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരമണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ അതിനു വേണ്ടി ഇതൊന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിലൊന്ന് റാപ്പ് ചെയ്തെടുത്ത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഡോവാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കണം. അല്പം മൈദ തൂവി കൊടുത്തിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. മുകളിലൂടെ കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഞാനിവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. വളരെ സാവകാശം പരത്തിയെടുക്കണം, കാരണം ബട്ടറൊക്കെ വെളിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതാണ് വളരെ സാവകാശം ഇതൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇത് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ഫോൾഡ് ചെയ്തില്ലേ അതേ രീതിയിൽ വേണം വീണ്ടും ഫോൾഡ് ചെയ്യാനായിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഒന്ന് റാപ്പ് ചെയ്തതിന് ശേഷം വയ്ക്കാം.
ഞാൻ ഈ രീതിയിൽ 4 തവണയാണ് ഇതുപോലെ റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് വയ്ക്കാനുള്ള ഒരു ഫില്ലിങ്സിനായിട്ടുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന സവാളയാണ്. ഞാനിവിടെ ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളകും ഉപ്പും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ്, ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പനീർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തത്, ചെറിയ ക്യൂബ്സായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഇളക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. എല്ലാം വളരെ കുറച്ച് മാത്രം മസാലകൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് അല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഹോം മെയ്ഡാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെജിറ്റബിളൊക്കെ ഒന്ന് വാടുന്നവരെ ഇളക്കി കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയൊരു പൊട്ടറ്റോ ഉപ്പ് ഒക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ്, നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഞാൻ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇതങ്ങനെ ആ വെജിറ്റബിൾസിലുള്ള വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അതിൽ കിടന്ന് വെന്തോളും. നമുക്കൊന്ന് 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. 5 മിനിറ്റിന് ശേഷം എല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പപ്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ലാസ്റ്റ് ആണ്. 4 തവണയാണ് ഞാനിതിങ്ങനെ പരത്തിയെടുത്തത്. ഇത് ലാസ്റ്റാണ്. നമുക്ക് സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതാണ്, അതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ പരത്തുന്നത്. അധികം തിന്നാക്കണ്ട, കുറച്ച് തിക്നെസ് വേണം. ഇനി നമുക്കിതിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കാം. ഇനി ഞാൻ ഈ വലുപ്പത്തിലാണ് കട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടെ വലുപ്പം വേണ്ടവർക്ക് കുറച്ചുകൂടെ വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ഒരു 8 പഫ്സ് തയ്യാറാക്കാനുള്ള ഒരു ഡോവാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യണം. രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം. അധികം പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കിതൊന്ന് 300 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് പാലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, നല്ല കളറിനും ക്രിസ്പിനെസ്സിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പപ്സ് ഇവിടെ തയ്യാറാണ്.